CPM Kasaragod ജില്ലാ സമ്മേളനത്തിൽ മന്ത്രിമാർക്ക് രൂക്ഷ വിമർശനം. മന്ത്രിമാർക്ക് ജില്ലയോട് അവഗണന എന്നും ജില്ലയിലെ പരിപാടികളിൽ പങ്കെടുക്കാൻ പല മന്ത്രിമാരും തയ്യാറാകുന്നില്ല എന്നുമാണ് വിമർശനം. പെരിയ കേസ് പ്രതികളെ പാർട്ടി സംരക്ഷിക്കുമെന്ന പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലാ സെക്രട്ടറി. വന്യജീവി പ്രശ്നം നിസ്സാരവൽക്കരിച്ച എ വിജയരാഘവന്റെ ഉദ്ഘാടന പ്രസംഗം അനുചിതമെന്നും പ്രതിനിധികൾ. വിശദാംശങ്ങൾ സാരംഗ് നൽകും. Sarang, good morning. വളരെ വലിയ വിമർശനം ഓരോ ജില്ലയിലും സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ Kasargod ഇത് തന്നെ സംഭവിച്ചിരിക്കുന്നു. മന്ത്രിമാരാരും ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല, അതിന് വിമുഖത കാണിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇതിനൊപ്പം ഈ പ്രവർത്തന റിപ്പോർട്ടിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ടല്ലോ, പെരിയ കേസ് പ്രതികളെ പാർട്ടി സംരക്ഷിക്കും എന്നത്. എന്താണ് ഇതിന്റെയൊക്കെ വിശദാംശം?
മോത്തി, പ്രധാനമായ ഒരു കാര്യം തന്നെയുണ്ട്. CPM Kasaragod ജില്ലാ സമ്മേളനം പുരോഗമിക്കുന്ന സമയത്ത് മറ്റ് ജില്ലാ സമ്മേളനങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെയല്ല, മുഖ്യമന്ത്രിയോ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയോ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് മുഖ്യമന്ത്രിക്ക് പങ്കെടുക്കാൻ സാധിക്കാത്തത് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട സമ്മേളനം നടക്കുന്നു എന്നതുകൊണ്ടാണ് എന്നുള്ളൊരു വിശദീകരണം കൂടി പാർട്ടി നൽകുന്നുണ്ട്. എന്നാൽ മുൻകാലങ്ങളിലൊക്കെ സമാനമായ അവഗണന തന്നെ പൂർണ്ണമായും മന്ത്രിതലത്തിൽ തന്നെ ജില്ലയ്ക്ക് നേരിടേണ്ടി വരുന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ പ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് ചർച്ചയുടെ ഭാഗമായി ഉയർന്നു വരുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ EK നായനാർക്ക് ശേഷം CPM-ൽ നിന്ന് ഒരു മന്ത്രി Kasargod ജില്ലയ്ക്ക് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, വികസന പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും വിമുഖതയുണ്ടാവുന്നു, കിട്ടുന്ന പദ്ധതികൾ പലപ്പോഴും വഴിതിരിച്ചു വിടുന്നു എന്നടക്കമുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. പ്രധാനമായും ചീമേനി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു IT hub നിർമ്മിക്കും എന്നുള്ളൊരു പ്രഖ്യാപനം LDF സർക്കാർ മുന്നോട്ടേക്ക് വെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു പ്രദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ആണവ നിലയവും അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ കേന്ദ്രവുമാണ് ഉണ്ടാകാൻ പോകുന്നത്. ജനങ്ങളവിടെ വലിയ ജനകീയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വലിയ ചർച്ച ഉണ്ടാവുന്നത് എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ചീമേനി എന്ന പ്രദേശമൊക്കെ തന്നെ പാർട്ടി ശക്തി കേന്ദ്രമാണ് എന്നതും നമ്മൾക്ക് തള്ളിക്കളയാൻ സാധിക്കാത്ത ഒരു വസ്തുതയാണ്. മറ്റൊന്ന്, ഇന്നലെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവന്റെ ഒരു പരാമർശം കൂടിയാണ്. കാരണം സംസ്ഥാനത്തെവിടെയും ആനയും പുലിയും ഇറങ്ങിയാൽ മുഖ്യമന്ത്രിയെ ആളുകൾ വിളിക്കുന്ന, മുഖ്യമന്ത്രി ഇറങ്ങട്ടെ എന്നുള്ള രീതിയിലൊക്കെ തന്നെ ആളുകൾ പ്രശ്നത്തെ നിസ്സാരവൽക്കരിക്കുന്നുവെന്ന് രസകരമായൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞ് പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ മലയോരത്ത് നിന്നൊക്കെ തന്നെ വരുന്ന സാധാരണക്കാരായ കർഷക തൊഴിലാളികളടക്കം സമ്മേളനത്തിൽ പ്രതിനിധികളായി പങ്കെടുത്തിരുന്നു. അവരുടെയൊക്കെ തന്നെ ആത്മാഭിമാനത്തിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു ആ പരാമർശം എന്നാണ് ഇപ്പോൾ പ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് ഒരു അഭിപ്രായം ഉയർന്നു വരുന്നത്. അത്തരത്തിലുള്ള വളരെ നിസ്സാരവൽക്കരിച്ച് ഇത്രയും വലിയ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന വലിയ പ്രശ്നങ്ങളെ ഇങ്ങനെ നിസ്സാരവൽക്കരിച്ച് ഉദ്ഘാടകൻ സംസാരിക്കരുതെന്ന് എന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ പെരിയ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ Kasargod പാർട്ടി വിശദീകരിച്ച നിലപാട് തന്നെയാണ്.
ശരി സാരംഗ്, പെരിയ കേസുമായി ബന്ധപ്പെട്ട് പ്രതികളെ സംരക്ഷിക്കുമെന്നാണ് പാർട്ടി പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്. എ വിജയരാഘവന്റെ ചില പരാമർശങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ അത് അനുചിതമായി എന്നും പ്രതിനിധികൾ പങ്കുവച്ചു. വലിയ പ്രതിഷേധം ഇതിലും ഉണ്ടാവുന്നുണ്ട്. Kasargod ജില്ലാ സമ്മേളനത്തിലും ഉയർന്നിട്ടുണ്ട്.